കാലം മാറി, കോലം മാറി, ചേലും മാറി, എല്ലാം മാറി. മാറ്റങ്ങളെല്ലാം ഒരുപോലെയാണോ? പണ്ട് കാലങ്ങളിൽ അറക്കട്ടിലുകളൊക്കെ നല്ല നല്ല നമ്പർ 1 മരങ്ങളായിരുന്നു, തേക്കും വീട്ടിയും ഒക്കെയായിരുന്നു. അത് എത്ര പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ആ കട്ടിലുകൾക്ക് ഒരു കോട്ടവും സംഭവിക്കില്ല. വെള്ളപ്പൊക്കത്തിലാണെങ്കിലും വെള്ളം ഇറങ്ങിയാൽ അറകളിൽ നിന്ന് ശുദ്ധിയാക്കിയാൽ ആ കട്ടിലെന്നും ഉപയോഗിക്കാം. ഇപ്പോഴത്തെ അറക്കട്ടിലുകളൊക്കെ മോഡേൺ കട്ടിലുകളാണ്. പല പല മോഡേൺ വുഡുകളും മോഡേൺ ഐറ്റംസുകളുമാണ്. പക്ഷേ അതൊക്കെ ഒരു വെള്ളപ്പൊക്കത്തിന് അല്ലെങ്കിൽ ഒരു കാലം 10 കൊല്ലം 5 കൊല്ലം കഴിയുമ്പോൾ അതൊക്കെ ദ്രവിക്കുന്നു, അതൊക്കെ നശിക്കുന്നു. എന്നാൽ ഇന്നത്തെ കുടുംബജീവിതവും ഏതെങ്കിലും ഒരു പ്രതിഭാസത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോഴേക്ക് തകർന്ന് തരിപ്പണമായി, കുട്ടികളെല്ലാം വഴിയാധാരങ്ങളായി, ഭാര്യയും ഭർത്താവും പരസ്പരം കണ്ടുകൂടാൻ പറ്റാത്ത അവസ്ഥകളിലായി മാറുന്നു. ഇവിടെയാണ് സ്നേഹം. മുടി നരച്ചാലും സ്നേഹം നരക്കാൻ പാടില്ല. പല്ല് കൊഴിഞ്ഞാലും സ്നേഹത്തിന് കൊഴിച്ചിൽ പാടില്ല. കൈകാലുകൾ തളർന്നാലും സ്നേഹം തളരാൻ പാടില്ല. ഈ ഒരു പ്രതിജ്ഞ ദമ്പതികളിൽ നിന്ന് തുടക്കത്തിലെ ഞങ്ങളുടെ കുടുംബജീവിതം മരണം വരെയുമുള്ളതാണ്. ഞങ്ങൾ ഈ ദാമ്പത്യ ജീവിതം സ്വർഗത്തിലും ഇതുപോലെ തുടരും. അതിന് വേണ്ട വാക്കുകളായിരിക്കണം, അതിനുപകരിക്കുന്ന പ്രവർത്തനങ്ങളായിരിക്കണം, ആ ചിന്തധിഷ്ഠിതമായ ആക്ടിവിറ്റീസുകളായിരിക്കണം. എന്നാൽ നമുക്ക് പഴയകാലത്തെ ഈട്ടിയും തേക്കിനേക്കാളൊക്കെ കുടുംബജീവിതത്തിന് ലോങ് ലൈഫ് ഉണ്ടാകും. അതിനേക്കാളേറെ കെട്ടുറപ്പും ഭദ്രതയും ഉണ്ടാകും. അതായിരിക്കട്ടെ നമ്മുടെയൊക്കെയും കുടുംബജീവിതം.